യുടെ പേര് പോലും പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് അറിയാലേ ഒന്ന് ചൂണ്ടിക്കാണിച്ച മതി ആദ്യമായിട്ട് സ്ത്രീ ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു ദിലീപേട്ടന്റെ അനിയനായിട്ടാണ് ധ്യാൻ എത്തിയത് നമ്മൾ എല്ലാവരും ചിത്രം കണ്ടതാണ് അപ്പം ധ്യാന് നല്ലവർ കേണ്ട വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അപ്പൊ ദിലീപേട്ടന്റെ ഏട്ടന്റെ വാക്കുകൾ ശേഷം ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോന്നുണ്ടോ ഇവിടെ എല്ലാരും ഞാൻ കോമഡി പീസ് ആണോ ഇവിടെ മീൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക സാധാരണ അങ്ങനെയല്ലേ പതിവ് നേരത്തെ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഒരു ഹിറ്റ് സാധാരണ എഴുതി അപ്പോൾ ും പറഞ്ഞു നയന്റി അല്ലേ എന്നാലും നമ്മുടെ നമ്മളൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ടാലിന്റെ മുമ്പോക്കിട സിനിമകൾക്ക് അപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പർ അന്ന് പേപ്പറിന്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതൽ നിന്നൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം ഈശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപ് ഏട്ടൻ്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ച് മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം വിൻഡോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസ് ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമുണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോകണം അപ്പോൾ ഞാൻ പിന്നോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളു പറഞ്ഞു അങ്ങനെ അപ്പം ആദ്യ വഴി എന്നെ കാനഡയൊക്കെ പറഞ്ഞു ഇത്രയും ദിവസത്തിനുള്ളത് കൊണ്ട് അപ്പം ഞാൻ ഈ പോണ്ട തിരക്കിലാണ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഇതിന്റെ ഒടുക്കത്തില് എന്താ പറയുക ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും എന്നോട് ചോദിക്കുന്നത് എപ്പോഴാണ് ഞാൻ എൻ്റെ അവസ്ഥ അക്കരെ അക്കരയില് അച്ഛനൊരു തൂണഞ്ചാരി എന്നിട്ട് പോപ്കോൺ കഴിക്കുന്ന ഒരു സീനുണ്ട്

ആവശ്യത്തിനധികം വേറെ ഉണ്ടായിട്ട് പോലും കൂടെ എന്തിനാണെന്ന് ഞാൻ ഞാൻ പറയുന്നത് ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിങ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചേട്ടനൊക്കെ പോകുമ്പോ സാധാരണ പെരുവാ പൈസ വാങ്ങിക്കോ ജോലി ചെയ്യാ ജോലി ചെയ്യാൻ പോവാല്ലേ ഇല്ല സഹനടൻ എന്ന് സഹന എന്റെ അച്ഛന്റെ വിഷമ സിദ്ദിക്ക ദിലീപ് ഭട്ട് പിന്നെ ഞാൻ മാറിയെന്ന് കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭട്ടനും കൂടെ ചർച്ചയാണ് ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്ന ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് അപ്പൊ ഷാരി സോതന്റും പറയും ഇവിടെ അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷിച്ചത് വേണ്ടിവട്ടുകയും ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാട്ടം സാധനം ഇപ്പൊ ഞാൻ ഇവർ രണ്ടുപേരും എന്നോട് രണ്ടു ദിവസം എന്തിനാ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ദിലീപ് എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കെന്നെ മാറിപ്പോഴാണ് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു വരുന്നു അത് വേണ്ടുന്നു ഒരു മാർഗുന്നു അപ്പൊ അതോ രാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ചർച്ചകൾക്കിടയിലും ഇവര് രണ്ടുഅോദരും ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ അത് ഡേറ്റിലായിരുന്നു ഞാനല്ലേ പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടോ അപ്പൊ ഞാൻ മനസിലാക്കിയ കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോണി പോലും ജോഡിച്ചെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു നമ്മളെ ടുത്തോളം ഇത് കണ്ടു പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാലോചിച്ചാലും ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോവുക പോവാപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ചാലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനൊരു എന്തെങ്കിലും ഒരു പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം അന്ന് െ ഇതിനെക്കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് തന്നെ അപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എൻ്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ ഈ പ്രമോഷൻ ഉണ്ടോ അല്ലെങ്കിൽ പ്രമോഷൻ ഒന്നും ഒന്നും ഇല്ല ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷൻ വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി നിക്കണം അങ്ങനെ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾക്കാരിലേക്ക് ദിലീപ് ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസവും ഇവിടെ പ്രമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിംഗ് ബുദ്ധി ബുദ്ധിരാക്ഷൻ തീരുമാനിച്ചു മാർക്കറ്റിംഗ് ഇതിനെ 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 എങ്ങനെ റീച്ച് എത്തിക്കാം സിംഹം അങ്ങനെ ഒരു പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയില് അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ളൊരു മീറ്റില് മീഡിയ മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ്റെ അച്ഛൻ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു മാലപ്പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ഞാൻ ഹൈദരലി രാത്രി രാത്രി അവിടെ ഹൈദർക്കാർ അതൊരിക്കലും അങ്ങനെ അവൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു എന്ന് അവിടെ ലാപ്ടോപ്പ് സാധനം ലാപ്ടോപ്പൊരിക്കണാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റൊന്നും വരില്ല വർക്കാവാത്ത ലാപ്ടോപ്പ് വെച്ചിട്ട് ഞാനിത് സ്റ്റോറി ചെയ്ത് തുടങ്ങി ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നത് ഞാൻ എൻ്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ ആളിയെ രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ലാതെ ഞാനാണെന്ന് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ലേ കേട്ടോ അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ ആ കടമ നിർവിച്ചു കൃത്യമായി അടക്കം അടക്കം ഒഴിച്ച് ലിസ്റ്റ് എന്തെങ്കിലും എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും

പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അപ്പൊ സിനിമയാണ് ട്രാഫിക് ആരാണ് ലിസ്റ്റിൻ പേര് ലിസ്റ്റിന് ഒരു ഗൂമ് പേരിലാണ് പകുതി ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും എന്ന് പറഞ്ഞ അച്ഛൻ്റെ വരുന്ന മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോ ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കിനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ തന്ന ഒരു പ്രൊഡ്യൂസർ ആണ് കാരണം പറഞ്ഞ കാര്യമാണ് ഇല്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും കാരണം ഈ കഥ എനിക്ക് മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് ആയിട്ടില്ല അന്നും അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപ് വരുന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും അന്ന് ചിന്തിക്കുന്നില്ല കാരണം ദിലീപ് ദിലീപനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിന്ദോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമന ഷാജിയായിരുന്നു ജനഗണമന ക്വീൻ ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പരിധി ബിൻഡോ പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അടിയന്മാരെയൊക്കെ കല്യാണം പോയി അപ്പൊ ഞാൻ ബിൻഡോ അതിനിടയിൽ കല്യാണം കഴിച്ചു പറഞ്ഞു ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു നീ കല്യാണം കഴിച്ചോ സിനിമ നടക്കുന്നതിനിടയിൽ കല്യാണം അപ്പൊ പറഞ്ഞു സിനിമ അല്ലേ കല്യാണം എപ്പോഴും എന്താ നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണു വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെയും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് തുടരും തുടരും